നമസ്കാരം. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ മത്സരത്തിന് കളമൊരുക്കിയവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ സിദ്ദിഖിനെ എന്ന സൂചന. ഇടവേള ബാബു ഒഴിഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖിനെതിരെ മത്സരിക്കുന്നത് കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമാണ്. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്ന് മോഹൻലാൽ തീരുമാനമെടുത്തതോടെ സിദ്ദിഖാകും പകരക്കാരൻ എന്ന അഭ്യൂഹം പരന്നിരുന്നു. അതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും അനൂപ് ചന്ദ്രനും ജയൻ ചേർത്തലയും പത്രിക നൽകി. പക്ഷേ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി മോഹൻലാൽ പ്രസിഡന്റാകാൻ സമ്മതം മൂളിയതോടെ ഇവർ പത്രിക പിൻവലിച്ചു. പകരം siddique മത്സരിക്കാൻ ഇറങ്ങിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കുവും ഉണ്ണി ശിവപാലും പത്രിക നൽകി. മോഹൻലാലും ഇടവേള ബാബുവും സ്ഥാനമൊഴിയാൻ തയ്യാറായതോടെ siddique താക്കോൽ സ്ഥാനത്തേക്ക് വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇത് തടയുന്നതിനായി ഒരു വിഭാഗം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ കൂടിയാലോചനകൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. siddique ഏത് സ്ഥാനത്തേക്ക് വരുന്നുവോ അവിടെ എതിരായി നിൽക്കാനുള്ള തീരുമാനമായിരുന്നു ഇവരുടേത്. സ്ത്രീകളുടെയും ചില പ്രധാന നടന്മാരുടെയും പിന്തുണയുണ്ടെന്ന് ഉറപ്പിച്ചാണ് ഇവരുടെ നീക്കം. അമ്മയിൽ ഒരു മാറ്റം എന്നതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. നടൻ ബാബുരാജിനെതിരെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന അനൂപ് ചന്ദ്രനെ പോലെയുള്ള ചിലർക്ക് ഇടതു പാർട്ടികളുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് ഇടത് സംഘടനകളിലെ ചില നേതാക്കൾ പുറത്തു നിന്നുകൊണ്ട് ഇവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നു. നേതൃത്വത്തിനെതിരെ നിലപാടെടുത്ത വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അംഗങ്ങളിൽ പലരും ഇപ്പോൾ അമ്മയിൽ ഇല്ല. പത്മപ്രിയയും രേവതിയും മാത്രമാണ് അംഗങ്ങൾ. പാർവതിയും റിമ കല്ലിങ്കലും ഉൾപ്പെടെയുള്ളവർ സംഘടനയ്ക്ക് പുറത്താണ്. എങ്കിലും ഡബ്ല്യു സി സിയുടെ നിലപാടും തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. എന്നാൽ നിർമ്മാതാക്കളുടെ സംഘടനയുടെയും ഫെഫ്കയുടെയും പിന്തുണ സിദ്ദിഖിനാണെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. മുൻനിര താരങ്ങളുമായെല്ലാം സൂക്ഷിക്കുന്ന സൗഹൃദം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്നും അവർ പറയുന്നു. സംഘടനയുടെ മുപ്പത് വർഷത്തെ ചരിത്രത്തിനിടെ ആദ്യമായിട്ടാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുണ്ടാകുന്നത്. മലയാളത്തിലെ മുഴുവൻ അഭിനേതാക്കളെയും പ്രതിനിധീകരിച്ച് amma എന്ന താരസംഘടനയ്ക്ക് പുറമെ ഡബ്ല്യു സി സി എന്ന വനിതാ കൂട്ടായ്മ ഉണ്ടെങ്കിലും നടി മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന സൗഹൃദ കൂട്ടായ്മയായിരുന്നു മലയാള സിനിമയിലെ സ്ത്രീ ശക്തിയുടെ ആണിക്കല്ല്. നടിയെ ആക്രമിച്ച കേസിലടക്കം ശക്തമായി ഇടപെടാൻ ഇവർക്ക് കഴിയുകയും ചെയ്തിരുന്നു. സിനിമകൾക്ക് അപ്പുറത്തേക്ക് വളർന്ന ആത്മബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും കൂട്ടായ്മ കൂടിയായിരുന്നു അത്. അത്തരമൊരു അപൂർവ സൗഹൃദം സൂക്ഷിച്ചിരുന്നവരാണ് മഞ്ജു വാര്യർ, ഭാവന, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത്, ഗീതു മോഹൻദാസ്, ശ്വേതാ മേനോൻ തുടങ്ങിയവർ. എന്നാൽ ഇന്ന് ആ കൂട്ടത്തിൽ വിള്ളൽ വീണിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ശ്വേതാ മേനോൻ അടക്കമുള്ളവർ ഇന്ന് ആ ടീമിലില്ല. ഇടയ്ക്ക് ചങ്ങാതികളുമായി ചില സ്വരച്ചേർച്ചയില്ലായ്മകൾ വന്നതോടെ ആ ചങ്ങാതിക്കൂട്ടം ഉപേക്ഷിക്കുകയായിരുന്നു ശ്വേതാ മേനോൻ. എന്താണ് ആ സൗഹൃദത്തിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഈയിടെ ഒരു അഭിമുഖത്തിൽ ശ്വേത വ്യക്തമാക്കിയിരുന്നു. കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. എനിക്ക് നേരെ വാ നേരെ പോ രീതിയാണ്. എനിക്ക് വാക്കുകൾ വളച്ചൊടിച്ച് സംസാരിക്കാൻ അറിയില്ല. അടിസ്ഥാനപരമായി ഞാൻ ഒറ്റ മോളാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ എന്നോടാരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ എനിക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ആരോടും കള്ളം പറയാറില്ല. അത് ഞാൻ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായതായി ശ്വേതാ മേനോൻ വ്യക്തമാക്കിയിരുന്നു.
ഞാൻ ബോംബെക്കാരിയാണ്, എന്നെ മാത്രമാണ് പറ്റിക്കുന്നത് എന്നാണ് അന്നെനിക്ക് തോന്നിയത്. എന്തിനാണ് ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് തോന്നിപ്പോയി. ഞാൻ ബോളിവുഡിൽ നിന്ന് വന്നതാണ്, അവിടെ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് എന്തിനാണ് ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് സ്വയം ചോദിച്ചു. പുറത്തുനിന്നും ആളുകൾ ചോദിക്കാൻ തുടങ്ങി. പുറത്തുനിന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയതോടെ ഞാൻ വലിയാൻ തുടങ്ങി എന്നും അവർ പറഞ്ഞിരുന്നു. മഞ്ജു വാര്യർ ദിലീപ് പ്രശ്നമൊന്നുമല്ല, എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, ഫൈറ്റോ യുദ്ധമോ ഇല്ല, it's fine, okay, good luck എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്നെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരെല്ലാവരും ഇപ്പോഴും നല്ല സൗഹൃദമാണ്. ഞാനും അവരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമല്ല, അങ്ങോട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും ശ്വേത പറയുന്നു. അതിനിടെ നടി മമതാ മോഹൻദാസിൻ്റെ വാക്കുകളും ഇൻഡസ്ട്രിയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പി ആർ വർക്കേഴ്സിനെ വെച്ച് പല മീഡിയകളിലും സ്വന്തം പേരിനൊപ്പം സൂപ്പർ സ്റ്റാർ എന്ന് ചേർക്കുന്നവർ മലയാള സിനിമയിൽ ഉണ്ടെന്നാണ് നടി മമതാ മോഹൻദാസ് പറഞ്ഞത്. താൻ സൂപ്പർ സ്റ്റാർഡം എന്ന കാര്യത്തിനു വേണ്ടി ഒരിക്കലും ശ്രമിക്കാത്ത ആളാണെന്നും തനിക്ക് അതിൻ്റെ ആവശ്യമുള്ളതായി തോന്നിയിട്ടില്ല എന്നും മമത വ്യക്തമാക്കിയിരുന്നു. മമതയുടെ വിമർശനം മഞ്ജു വാര്യർക്ക് നേരെയാണെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാളത്തിലെ ഒരു പ്രമുഖ നടി സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയപ്പോൾ താൻ അതിൽ സഹതാരമായി അഭിനയിക്കാൻ തയ്യാറായെന്നും എന്നാൽ പിന്നീട് തൻ്റെ ഒരു സിനിമയിലേക്ക് ഗസ്റ്റ് റോളിലേക്ക് ക്ഷണിച്ചപ്പോൾ ഈ നടി വന്നില്ലെന്നും മമത ആരോപണമുന്നയിച്ചിരുന്നു. മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രമായി എത്തിയ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ മമത ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിരുന്നു.